വണ്ടിപ്പെരിയാർ പെൺകുട്ടിയെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയെ വെറുതെ വിട്ടത് പ്രോസിക്യൂഷനും പോലീസും ചേർന്നുള്ള ഗൂഢാലോചനയുടെ ഭാഗം. വണ്ടിപ്പെരിയാറിലെ ആറു വയസ്സുകാരിയായ കുരുന്നു പെൺകുട്ടിയെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയെ രക്ഷപ്പെടുത്താൻ പോലീസും പ്രോസിക്യൂഷനും ഉന്നത ഭരണകക്ഷി നേതാക്കളും കൂടി ഗൂഢാലോചന നടത്തിയതായി കോൺഗ്രസ് നേതാക്കൾ പത്രസമ്മേളനത്തിൽ പറഞ്ഞു.
വണ്ടിപ്പെരിയാറിലെ ഏറ്റവും ക്രൂരമായിട്ടുള്ള കൊച്ചുകുട്ടിക്കുണ്ടായിട്ടുള്ള ഏറ്റവും വേദനാജനകമായിട്ടുള്ള കേസിൽ പ്രതിയെ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഉന്നതമായിട്ടുള്ള ഗൂഢാലോചനകൾ കൃത്യമായി ഉണ്ടായിരിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പ്രോസിക്യൂഷനും അതേപോലെ തന്നെ കേസ് നട അന്വേഷണ ഉദ്യോഗസ്ഥനും അടക്കമുള്ള ആളുകൾക്ക് ഗുരുതരമായിട്ടുള്ള വീഴ്ചകൾ ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് വസ്തുതാപരമായി ഭരണത്തിന് നേതൃത്വം നൽകുന്ന സി പി എം പാർട്ടിയും അതേപോലെ തന്നെ ആഭ്യന്തര വകുപ്പിന് നേതൃത്വം നൽകുന്ന ആളുകളും സമ്മതിക്കണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇപ്പോ എത്രയോ അന്വേഷണ കുതികളായിട്ടുള്ള സാമൂഹിക പ്രതിബദ്ധതയുള്ളതായിട്ടുള്ള പബ്ലിക് പ്രോസിക്യൂട്ടർമാർ നമ്മുടെ ഈ പ്രദേശത്ത് തന്നെയുണ്ട്, ജില്ലയിൽ തന്നെയുണ്ട്. മുൻകാല കേസുകളിലെ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ നന്മയുടെയും ശരിയുടെയും പക്ഷം ചേർന്ന് നിൽക്കുന്ന അത്തരത്തിലുള്ള ആളുകളെ എല്ലാം അവഗണിച്ചുകൊണ്ട് ജില്ലയ്ക്ക് പുറത്തുനിന്ന് ഒരാളെ കൊണ്ടുവരികയാണ്. കൊണ്ടുവന്നിട്ട് ഈ കേസിന് തുടക്കം മുതൽ തന്നെയുള്ള ദുരൂഹതകൾ ഓരോന്നും വരുത്തി വെച്ചതാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കേസിന്റെ തുടക്കത്തിൽ തന്നെ ഇതിന്റെ ഈ സംഭവം ഉണ്ടായി. അതിനെ തുടർന്നിട്ട് പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്ന് പത്ര ദൃശ്യ മാധ്യമങ്ങളിലെല്ലാം വാർത്തകൾ വന്നിരുന്നു. അന്ന് പോസ്റ്റ്മോർട്ടം നടക്കാതിരിക്കാൻ വേണ്ടി Peermade M L A Vazhoor Soman വ്യക്തമായി ഇടപെട്ടു എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. ഡിവൈഎഫ്ഐയുടെ സജീവ പ്രവർത്തകനും കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ശ്രീ വാഴൂർ സോമന്റെ മുഖ്യ പ്രചാരകനും വണ്ടിപ്പെരിയാറ്റിലെ എല്ലാ ഗുണ്ടായിസ സംഘടനാ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നവനായിട്ടുള്ള ആളാണ് പ്രതി. ആ പ്രതിയെ ബോധപൂർവമായി രക്ഷിച്ചെടുക്കാൻ വേണ്ടിയുള്ള നടപടികളുടെ അവസാനമാണ് ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട്, സാധാരണഗതിയിൽ ബെയിൽ ലഭിച്ചാൽ അതിന്റെ പിറ്റേ ദിവസമാണ് ജയിലിൽ നിന്ന് റിലീസ് ചെയ്യുക. ബെയിൽ ലഭിച്ച അതേ ദിവസം തന്നെ പ്രതിയെ റിലീസ് ചെയ്ത് കൊണ്ടുപോകുന്ന സാഹചര്യമാണ്. ഈ സംഭവം ഇടുക്കി ജില്ലയിലെ എന്നല്ല, കേരളത്തിലെ മുഴുവൻ അമ്മമാരുടെയും അതേപോലെ തന്നെ മനസ്സാക്ഷി മരവിച്ചിട്ടില്ലാത്ത എല്ലാവരുടെയും ഹൃദയത്തെ വേദനിപ്പിച്ച സംഭവമാണ്. ഈ സംഭവത്തിൽ പ്രോസിക്യൂഷന് വീഴ്ച ഉണ്ടായാലും അന്വേഷണ ഉദ്യോഗസ്ഥന് വീഴ്ച ഉണ്ടായാലും പൊതുപ്രവർത്തകർ എന്ന നിലയിൽ അതിന് കൃത്യമായിട്ടുള്ള മോണിറ്ററിംഗ് നടത്തേണ്ട ഉത്തരവാദിത്തം സംസ്ഥാനത്ത് അധികാരത്തിരിക്കുന്ന സി പി എം പാർട്ടിക്കില്ലേ?
പൊതുസമൂഹത്തിന് മുമ്പിൽ ഈ പാർട്ടിയുടെ നിലപാടും നയവും എന്താണ് ഈ കാര്യത്തിൽ? ഇതിനെ വെറുതെ അങ്ങ് ചുമ്മാ ലാഘവ ബുദ്ധിയോടുകൂടി കളയാൻ കഴിയുന്ന കാര്യമാണോ? ഒരു പാർട്ടി എന്ന നിലയിൽ നിങ്ങൾക്ക് സി വി വർഗീസ് ഇന്നലെ പറഞ്ഞതുപോലെ ഒഴുക്കം മട്ടിൽ വർത്താനം പറഞ്ഞു പോകാൻ കഴിയുന്ന കാര്യമാണോ ഇത്? ഒരു പാർലമെന്ററി ജനാധിപത്യത്തിൽ എം എൽ എ എന്ന പദവിയിലേക്ക് വന്ന ഒരു എം എൽ എ തന്റെ നിയമസഭാ മണ്ഡലത്തിൽ ഏറ്റവും ക്രൂരമായ ഒരു സംഭവമായി അറിയപ്പെട്ട, തെളിയിക്കപ്പെട്ട, അതേപോലെ തന്നെ സാഹചര്യ തെളിവുകൾ ഉണ്ടായിരുന്ന ഇത്തരമൊരു സംഭവത്തിൽ ഉദ്ഘാടനം ചെയ്ത് നടക്കുന്നത് മാത്രമാണ് എം എൽ എ പണി എന്ന് ഇദ്ദേഹം ധരിച്ചോ? ഇത്തരത്തിലുള്ള വിഷയങ്ങൾ പൊതുപ്രവർത്തകരായിട്ടുള്ള ആളുകൾ, നിയമസഭാംഗമായിട്ടുള്ള ആളുകൾ, അങ്ങനെയുള്ള ആളുകൾ ഇത്തരത്തിൽ ജാഗരൂകരാകേണ്ടതല്ലേ? തന്റെ നിയമസഭാ മണ്ഡലത്തിൽ ഇത്തരത്തിലുള്ള ഒരു കാര്യമുണ്ടായി, അതിൽ പ്രോസിക്യൂഷൻ എന്തെങ്കിലും വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടോ? കേസിന്റെ വിവിധ നടപ്പ് വഴികളിൽ പരിശോധിക്കണം. അന്വേഷണ ഉദ്യോഗസ്ഥൻ ടി ഡി സുനിൽകുമാറിനെ സംബന്ധിച്ച് ഗുരുതരമായിട്ടുള്ള ആക്ഷേപങ്ങളാണ് ഉയരുന്നത്. ഇദ്ദേഹം പല കേസുകളിലും ഈ ഇത്തരത്തിലുള്ള നടപടികളുമായി മുമ്പോട്ട് പോയ ഉദ്യോഗസ്ഥനായിരുന്നുവെന്ന് അന്ന് തന്നെ ആക്ഷേപം ഉണ്ടായിരുന്നു. ഗവൺമെന്റ് ഇന്ന് വരെ ഒരു സ്ഥലം മാറ്റം പോലും നൽകി സുനിൽകുമാറിനെ വേദനിപ്പിച്ചിട്ടില്ല. ഇപ്പൊ ഇത്രയും സംഭവം ഉണ്ടായി. ഈ നാട്ടിലെ ജനങ്ങളുടെ സംവേദനക്ഷമത അളക്കുകയല്ലേ സി പി എം പാർട്ടി? അയാളെ സർവീസിൽ ഇപ്പോഴും വെച്ചോണ്ടിരിക്കുകയാണ് മുഖ്യമന്ത്രിയും പാർട്ടിയും. മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഈ കാര്യത്തിൽ വ്യക്തമായി ഇടപെട്ടിട്ടാണ് പ്രതിയെ രക്ഷിച്ചത് എന്ന് ഞങ്ങൾ പറഞ്ഞാൽ സി പി എമ്മിനെ നിഷേധിക്കാൻ കഴിയുമോ? സി പി എമ്മിന്റെ ആഫീ സി പി എമ്മിന്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള ശ്രീ പിണറായി വിജയന്റെ ഓഫീസിൽ നിന്നും നഗ്നമായ കൈകടത്തലുകൾ ഈ കേസിനകത്ത് ഉണ്ടായി എന്ന് ഞങ്ങൾ സംശയിക്കുകയാണ്. അപ്പോൾ അടിയന്തിരമായി ഈ വിഷയത്തിൽ ഗവൺമെന്റ് നയം വ്യക്തമാക്കണം. ഇത് കേവലം നടന്ന ഒരു സംഭവങ്ങളിലൂടെ നടന്നുപോയ ഒരു സംഭവം മാത്രമായി മാറ്റിവെക്കാൻ കഴിയില്ല. ഇത് മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ചതും നിരാലംബമായിട്ടുള്ള കുടുംബവും അതേപോലെ തന്നെ തോട്ടം മേഖലയിലെ ഉൾപ്പെടെ വലിയ വലിയ പ്രത്യാഘാതങ്ങൾ നാളുകളിൽ ഇങ്ങനെ ഒരു അനുഭവം ആർക്കും ഉണ്ടാവാൻ പാടില്ല. കേരളീയ സമൂഹവും കേരളത്തിലെ അമ്മമാരുടെ മനസ്സുകളും കേഴുന്ന സംഭവമാണ്. അതുകൊണ്ട് ഈ കാര്യത്തിൽ ഗവൺമെന്റ് അടിയന്തിരമായി കഴിയുമെങ്കിൽ സി ബി ഐ അന്വേഷണം തന്നെ, അതിനകത്ത് അവർക്ക് മനസ്സിനകത്ത് മറ്റൊരു പ്രശ്നവുമില്ലെങ്കിൽ, ഗവൺമെന്റിന് ദുരഭിമാനത്തിന്റെ പ്രശ്നമില്ലെങ്കിൽ സി ബി ഐ അന്വേഷണം നടത്തണമെന്നുള്ളതാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. വരുന്ന ദിവസങ്ങളിൽ ഈ വിഷയമൊക്കെ ഇങ്ങനെ അങ്ങ് സ്വമേധയാ കഴിഞ്ഞു പോകും എന്ന് സി പി എം പാർട്ടിയും ഇടതുപക്ഷ ഗവൺമെന്റും ധരിക്കുന്നുണ്ടെങ്കിൽ ഒരിഞ്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടി വിട്ടുവീഴ്ച ചെയ്യുന്ന പ്രശ്നമില്ല. ആ കുടുംബത്തിന് നീതി ലഭ്യമാകുന്നത് വരെ അതിശക്തമായ പ്രവർത്തനങ്ങളുമായിട്ട് ഞങ്ങൾ മുമ്പോട്ട് പോകും. ബഹുജന സമരങ്ങൾ ഉൾപ്പെടെ സംഘടിപ്പിച്ചുകൊണ്ട് മുമ്പോട്ട് പോകും.
സുനിൽ കുമാർ ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരെ വെള്ള പൂശുന്ന ആഭ്യന്തര വകുപ്പിന്റെ ഉന്നതരായിട്ടുള്ള ആളുകൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിന് മറുപടി പറയേണ്ടി വരും എന്ന് ഞങ്ങൾ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഈ കാര്യത്തിൽ തുടക്കം മുതൽ വന്നിട്ടുള്ള വീഴ്ചകൾ, ആ വീഴ്ചകൾ വ്യക്തമായ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതാണ്. പോസ്റ്റ്മോർട്ടം എന്തുകൊണ്ട് നടക്കണ്ട എന്ന നിലപാട് അന്ന് പ്രാദേശിക സി പി എം നേതൃത്വവും സ്ഥലം എം എൽ എയും സ്വീകരിച്ചു. ആ ദുരൂഹത ജനങ്ങളുടെ മുമ്പിൽ മാറ്റി തന്നാൽ മതി, മറ്റൊരു ആക്ഷേപവും ഞങ്ങൾക്കില്ല. ഏറ്റവും ഒടുവിൽ പ്രതിക്ക് ജാമ്യം ഒറ്റ ദിവസം കൊണ്ട്, പ്രതിയെ ഇത്രയും വലിയ ഗുരുതരമായ കേസിലകപ്പെട്ട പ്രതിയെ ഒറ്റ ദിവസം കൊണ്ട് ജാമ്യം കിട്ടി എന്ന് അറിഞ്ഞ് ഇത്രമാത്രം വേഗതയിൽ മറ്റാളുകൾക്ക് നിങ്ങൾ കേസിനകത്ത് ഇത്തരത്തിലുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുമോ? മറ്റ് പ്രതികൾക്ക് അല്ലെങ്കിൽ രാഷ്ട്രീയ തടവുകാർ അങ്ങനെയുള്ള പല ആളുകളുണ്ടല്ലോ. ഇത്തരത്തിൽ ജാമ്യം വളരെ വേഗതയിൽ ലഭിക്കുന്നതായിട്ടുള്ള നടപടികളുമായിട്ട് മറ്റേതെങ്കിലും കേസിൽ നമുക്ക് സാദൃശ്യപ്പെടുത്താൻ കഴിയുമോ? നടന്നിട്ടുണ്ടോ? അപ്പൊ അവിടെയെല്ലാം വലിയ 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 ചട്ടവും ചിട്ടയും അങ്ങനെയുള്ള നടപടികളുമായിട്ട് മുമ്പോട്ട് പോകുന്നു. ഇവിടെ ഇത് വെള്ള പൂശാൻ വേണ്ടിയുള്ള ശ്രമങ്ങളുമായിട്ട് മുമ്പോട്ട് പോകുന്നു. അതുകൊണ്ട് ഈ കാര്യത്തിൽ ഏറ്റവും വലിയ അതോറിറ്റി C C B I തന്നെ അന്വേഷിച്ചുകൊണ്ട് ഈ കാര്യത്തിൽ കുറ്റക്കാരായിട്ടുള്ള മുഴുവൻ ആളുകളെയും കുറ്റം ചെയ്തു എന്ന് വ്യക്തമാക്കപ്പെട്ടിരിക്കുന്ന തെളിവുകൾ സഹിതം കൃത്യമായി കൃത്യമായി ഉണ്ടാക്കി ശക്തമായ നടപടികളുമായിട്ട് മുമ്പോട്ട് പോകണം എന്ന്.
പെൺകുട്ടിയുടെ കുടുംബത്തിന് നീതി ലഭിക്കാൻ സർക്കാർ അടിയന്തരമായി അപ്പീൽ നൽകണമെന്നും പ്രതിക്ക് തക്കതായ ശിക്ഷ ലഭിക്കുന്നതിന് നടപടികൾ സ്വീകരിക്കണമെന്നും കേസ് അട്ടിമറിക്കാൻ നടന്ന ഗൂഢാലോചനയെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം വേണമെന്നും K P C C executive member advocate Ibrahim Kutty Kallar, D C C general secretary P R Ayyappan, ജേതാക്കളായ C S Yashodharan, Thomas Michael, advocate James Kappan, Jitto Ilippulikkattu എന്നിവർ പത്രസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
റെജി ലൈവ് ഇവന്റ്സ് ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.